നമുക്കിന്നൊരു കാച്ചിൽ കക്ലേറ്റ് ഉണ്ടാക്കാം. കഴിഞ്ഞ ദിവസം കാച്ചിൽ പുഴുങ്ങിയപ്പോൾ ബാലൻസ് വന്നതാണ്. എന്തുണ്ടാക്കും എന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഒരു ഐഡിയ തെളിഞ്ഞത്. പിന്നെ ഒന്നും നോക്കിയില്ല, കക്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ പാനിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല. ഈ മിക്സ് പൊട്ടറ്റോയും കാച്ചിലേക്കും ആഡ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ചെറിയ ബോളാക്കി എടുക്കുക. അതായത് ഞാൻ റൗണ്ട് ഷേപ്പാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്ത് ഷേപ്പാണ് ഇഷ്ടമെന്ന് വെച്ചാൽ ആ ഷേപ്പ് ചെയ്യാം. അങ്ങനെ നമ്മുടെ പാതി പരിപാടി കഴിഞ്ഞു. ഇനി ഇത് മുട്ടയിൽ മുക്കിയ ശേഷം റസ്കിന്റെ പൊടിയിലോ ബ്രെഡിന്റെ പൊടിയിലോ കവർ ചെയ്യുക. പാനിൽ എണ്ണ ഒഴിച്ച ശേഷം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വറുത്തെടുക്കാം. സംഭവം റെഡി. അങ്ങനെ നമ്മുടെ കാച്ചിൽ കക്ലേറ്റ് റെഡിയായി. കാച്ചിലാണെന്ന് വിചാരിച്ച് നിങ്ങൾ പൊട്ടറ്റോ ഇടാതിരിക്കരുത്. പൊട്ടറ്റോ എന്തായാലും ഇടണം. ഇനി നിങ്ങൾക്കിത് മയണൈസോ കെച്ചപ്പോ ചമ്മന്തിയോ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ അത് കൂട്ടി കഴിക്കാം. നമ്മളിത് കഴിക്കുമ്പോൾ കാച്ചിൽ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് പറയേയില്ല, അത്ര ടേസ്റ്റ് ആയിരുന്നു.